എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ നമ്മൾ രാവിലെ എണീറ്റു. ഇന്നലത്തെ ദിവസം ഒന്നും പറയണ്ട, ഫുള്ള് പെട്ട ദിവസമായിരുന്നു. ഇന്നലെ രാത്രി നമ്മൾ കിടന്നത് ഈ ഒരു ഒറ്റ വീടിൻ്റെ ഉള്ളിലാട്ടോ. ഒറ്റയ്ക്ക് നോക്കി നമുക്ക് വേണ്ടി സെറ്റ് ചെയ്തെന്താ. ഇന്നലെ നമ്മൾ വന്ന വണ്ടി കാര്യങ്ങളൊക്കെ നമുക്ക് രാത്രി 7:45-ഒക്കെ ആകുമ്പോൾ നമ്മൾ എത്തിയതാണ്ട് അവിടെ സ്ഥലം ചോദിക്കണ നേരത്ത് സ്ഥലം കിട്ടാൻ അവരോട് സംസാരിച്ച് വരുമ്പോൾ നേരം വൈകി. അങ്ങനെ നോക്കുമ്പോൾ അവിടുന്ന് വണ്ടി എടുത്ത വഴി വണ്ടിയുടെ ടയർ ഊരിപ്പോയി ഞാൻ വന്നത്. എന്നിട്ട് അവിടുന്ന് 9:30-ക്ക് തന്നെ റെഡി ആയി കഴിഞ്ഞാൽ അങ്ങനെ അവിടെ ഒരു ചേട്ടൻ വിളിച്ചിട്ട് ഇവിടെ ആളെ വീട്ടിലേക്ക് കൊടുന്നു. ഒന്നും പറയണ്ട, വല്ലാത്ത അവസ്ഥയായിരുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ വീടൊക്കെ. സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, പോവാൻ നോക്കണമല്ലേ. ഈ ഒരു കുന്നിറങ്ങിയിട്ട് വന്ന ആളുടെ വീട്ടിലേക്ക്. ഇതാണ് ആളുടെ വീട്. ഈ ഒരു വീടിക്ക് മൊത്തമായിട്ട് തന്നു ഇവിടെ. കണ്ടില്ലേ, ഇത് പെടപ്പ ആംബിയൻസിൽ നിൽക്കണ വീടൊക്കെ നോക്കി, ജാതി രസത്തിലെ വീട് നിൽക്കണേ. ഇനി ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഫുള്ള് കയറ്റണം, അങ്ങോട്ട് കയറ്റം കയറി പോകണം. ഇതാണ് ആളുടെ വീട്. ഈ ഒരു വീട്ടിലാണ് ഇന്നലെ ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. ഓ ഇന്നലെ ഞാൻ പേടിച്ചുള്ള കണക്കില്ല മക്കളെ, ഒരുമാതിരി പേടിക്കുന്നു പിടിച്ചുള്ളേ. ആളിപ്പോൾ ചായ കുടിക്കാൻ വിളിച്ചിട്ടുണ്ട്, ചായ കുടിക്കാൻ പോയിട്ട് വരാം. അയ്യോ ഹായ്.
Ai ha?
Hi hi. ആ ഡോഗി अंदर आएगा.
En tu nai ngai na wa ki ni.
Video बनाने के।
हाँ, बस कोई बात नहीं।
हाय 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 हाय। ये क्या बोला?
Halwa.
हलवा। हाँ ओके। हाँ ഹൽവയൊക്കെ ഓർമ്മ ഹൽവ ആയി കഴിഞ്ഞപ്പോൾ
Kaya bangsa
അങ്ങനെ ഇവർക്ക് ഞായറാഴ്ച എന്നോട് പ്രയർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്രയറൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവരൊരു ടോപ്പിക് എടുത്തിട്ട്, നമുക്കിതിനെക്കുറിച്ച് അറിയില്ല, ഇവരെന്നോട് പറഞ്ഞാണ് ഇങ്ങനെ ഇവർ ഞായറാഴ്ച ഇങ്ങനെ ഒരു ടോപ്പിക് എടുത്തിട്ട് അതിനെക്കുറിച്ച് പറയും. എന്നിട്ട് ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ട് എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. ആകെ എന്താ പോലെ എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ട്രാവൽ ചെയ്ത് ഇങ്ങനെ എൻ്റെ കഷ്ടപ്പാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഫുള്ള്. ഈ വീട്ടിൽ എത്ര ആളുണ്ടെന്ന് അറിയാം, ആളുണ്ട്, ആളുടെ ചേട്ടൻ, അല്ല ആളുടെ അനിയന്മാർ രണ്ടാൾ, ആളുടെ ഭാര്യ, 3 പിള്ളേർ, അച്ഛനമ്മ, എല്ലാവരും കൂടിയിട്ട് എന്നെ സോഫയിൽ ഇരുത്തിയിട്ട് ഒരു വട്ടത്തിലിരുന്ന് പ്രാർത്ഥിക്കുക. അയ്യോ ഞാൻ എത്ത പോലെ ശരിക്കും. പക്ഷേ എന്നാലും ഇങ്ങനെ പുറമെന്ന് വരുന്ന ആൾക്കാർ ഇങ്ങനെ ചെയ്തിരുന്നൊരു ഇതാണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ അറിഞ്ഞിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കളും ക്രിസ്ത്യൻസും തമ്മിലാണ് പ്രശ്നം. പക്ഷേ ഇവർ ക്രിസ്ത്യൻസാണ്, അവർ വന്നിട്ട് നമ്മളോട് ചെയ്യുന്നുണ്ട് ഞാൻ ഹിന്ദു എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. എന്നിട്ടിപ്പോൾ ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം ഫുഡൊക്കെ, ഫുള്ള് കാര്യങ്ങൾ നോക്കി ഫുഡൊക്കെ സെറ്റ് ചെയ്തിട്ട് എന്ത് ഭയം ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കുള്ള ഫുഡ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നല്ല പോർക്ക് കറിയൊക്കെയാണ്. ഇവർ കാലത്തിന് നേരത്തെ തന്നെ 9 മണിയാകുമ്പോഴേക്കും ഭക്ഷണം കഴിക്കുന്നു പറഞ്ഞിട്ട് ഇവർ ചർച്ചിൽ പള്ളിയിലേക്ക് പോകുമെന്ന് പറഞ്ഞേ. അപ്പോൾ ഇവർ പോയിട്ട് പിന്നെ 1 മണി അല്ല 1 മണിയാ 12 മണിക്ക് ആകുമെന്ന് പറഞ്ഞു വരുമ്പോൾ. അപ്പോൾ അത് ആ ടൈമിനുള്ളിൽ നീ ഇവിടെ നിന്ന് റെസ്റ്റ് എടുക്കുകയും ഡ്രസ്സ് കഴുകിയിട്ട് കുളി കാര്യങ്ങളൊക്കെ കഴിച്ചോന്ന് പറഞ്ഞല്ലോ. ചൂടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാക്കിൽ ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സെറ്റാണ്. ഇനി ഭക്ഷണം കഴിക്കാൻ നോക്കട്ടെ പോയിട്ട്. വയ്യ മക്കളെ, ഭയങ്കര ക്ഷീണം, പുറകെ വെച്ചിട്ട് തണവ് കൂടുമ്പോൾ പുറമേ നന്നായിട്ട് കൂടുന്നുണ്ട്. അങ്ങനെയാണ് പരിപാടി. ഇനി ഭക്ഷണം കഴിക്കുക, പോയി കിടന്നുറങ്ങുക. അല്ല ഉറങ്ങണില്ല, ഇതന്നെ പരിപാടി. നമ്മൾ നിന്ന് വീട് ഭയങ്കര ഇഷ്ടമായിട്ട് ആ വീട് ഫുള്ള് മരാട്ടോ, അടിയിൽ മുകളിലൊക്കെ മരം, മുകളിൽ ഷീറ്റാണ്, അടിയിൽ സൈഡിലൊക്കെ മരമാണ്. പക്ഷെ നല്ല തണവുണ്ട്. അങ്ങനെ ഹായ് പോലോ
Hi. Hi, hi, hi.
എല്ലാവരും വന്നിട്ടുണ്ട്. ആളുടെ സ്റ്റുഡൻസാണ്. ഈ ആപ്കാ സാറേ?
Revan.
ആ ഓക്കെ, ആ ആ ആ മാര സാറേ. നമ്മളങ്ങനെ ഇവിടുത്തെ ആളുടെ ഒപ്പം ടർഫ് കളിക്കാൻ വേണ്ടി വന്നു കൊടുക്കുക. ഞാൻ കളിക്കണില്ല, ആൾ കളിക്കാൻ വന്ന് കൊടുക്കുക. അപ്പോൾ ഞാൻ വെറുതെ ആളുടെ ഒപ്പം ഇങ്ങനെ ഒരു രസം, ഒരു വൈബ് പിടിച്ചിട്ട് വരാൻ വിചാരിച്ചു അല്ലേ. നമ്മളെല്ലാ രസവും കൂട്ടണല്ലോ കണ്ടില്ലേ. ടർഫ് കളിക്കാൻ നടക്കുക, ഒരു ഗാവിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി വന്നിട്ടുള്ള കേട്ടോ കണ്ടില്ലേ. ഇവിടെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ കളിക്കാൻ നടക്കുക. നിങ്ങളുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയല്ലേ.
ഞാൻ പോണ സ്ഥലങ്ങളിലൊക്കെ പ്രശ്നങ്ങളാണെന്ന് എല്ലാവരും പറയണേ, എന്താ ചെയ്യുക? അങ്ങനെയാണ് പരിപാടി മക്കളെ. കണ്ടില്ലേ, ടർഫ് കളി അസലായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ രണ്ട് ടീമിന് 500 രൂപ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കൂടുതലല്ലേ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പക്ഷേ ഇത് ചെറിയ ടർഫ് കേട്ടാ, വലിയ ഇതൊന്നും പറയില്ല, ചെറിയൊരു സെറ്റപ്പ്. അങ്ങനെ ഇപ്പം എന്തായാലും ആളുടെ ടീം വരണുള്ളൂ. അപ്പം ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കാം. ഇപ്പം എന്തായാലും ഇപ്പം തന്നെ തണുപ്പ് തുടങ്ങി. 3:30 ആയിട്ടില്ല കൊണ്ട് സമയം, കയ്യൊക്കെ കുറച്ച് തുടങ്ങി. 3:30 കറക്റ്റ്, 3:28. അങ്ങനെ കളി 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 കാര്യമുണ്ട്. അങ്ങനെ രാത്രി ഇപ്പോൾ ഒരു ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്. ഫുഡ് കാണിച്ചു തരാട്ടാ. എല്ലാവരും ഇന്ന് ഫുഡ് അടിയാണ്, ഫുഡ് അടി ഫുഡ് അടി. ഹാ
दाल खाएगा। कॉमन में से दाल, आलू और ब्रिंजल।
ये क्या है? हाँ हाँ पंजाब।
ब्रिंजल bang kichi ta thiam.
Alu brinjal. Brinjal, brinjal.
ये मिर्ची, मिर्ची और fermented fish,
हाँ हाँ
Manipuri का favourite fermented fish.
ये क्या बोला? फिश है, मिक्स है।
Fish है तो फिश तो फर्मेंटेड है।
हाँ हाँ
फर्मेंटेड ज़्यादा खाता है हम।
हाँ
फर्मेंटेड बुम्बा fermented,
हाँ बुम्बा बुम्बा। हाँ
fish fermented और पोर्क और बीफ भी फर्मेंटेड में खाता है हम ना।
हाँ आता है। हाँ കഴിക്കട്ടെ കേട്ടാ.
दो बेबे।
അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് മക്കളെ എന്ത് തണവാന്ന് ചോദിച്ചു, ഒരു രക്ഷയില്ല. എൻ്റെ കയ്യൊക്കെ ആകെ മരവിച്ചു തുടങ്ങി. ആകെയുള്ളത് ഈ ഹുഡിയാ, ഈ ഹുഡി ഇട്ട് ജയിക്കണില്ല തണവ് പെട്ടു. ആകെ തണവിൻ്റെ അടിച്ചു പോലെ ഞാൻ നിൽക്കണ റൂമുകളിൽ കാണുമ്പോൾ എൻ്റെ പേടിയാവും, ഒരുമാതിരി സാധനം ഇത് നോക്കി. പിന്നെ എന്തോ ഭയത്തിന് തണുത്ത് നിറച്ചിട്ട് ഇന്നലെ പിന്നെ ഭയങ്കര ക്ഷീണമില്ലായിരുന്നു ഉറങ്ങി. പക്ഷെ ഇന്ന് നോക്കുമ്പോൾ എന്തോ ഒരു പന്തികേട് ഇവിടെയൊക്കെ നോക്കി. ഇവിടെ അടിയിലൊക്കെ നോക്കി കണ്ടോ, അവിടെ ഓട്ടോട്ടോളം അടിയിൽ ഇവരെ പാമ്പൊക്കെ ഉണ്ടെന്ന് പേടിക്കുമ്പോൾ. ഇന്നലെ വയ്യാത്തന്നെ ഭയങ്കര കിടന്നുറങ്ങി. പക്ഷെ ഇന്ന് എന്താണോ ഒരു ടെൻഷൻ, മൊത്തത്തിലൊരു ഭീകരത എന്തൊക്കെയോ ഉണ്ട് ഇവിടെ. ഉണ്ടാവില്ല അല്ലേ? അങ്ങനെ ഫുള്ളിരുന്ന് എഡിറ്റിങ്ങാ. കയ്യൊക്കെ ഫോൺ പിടിക്കുമ്പോൾ ഇങ്ങനെ തണുക്ക്. ഇത് മരത്തിൻ്റെ അടിയിൽ നിന്നും മുകളിൽ നിന്നും സൈഡിൽ നിന്നൊക്കെ കാറ്റടിക്കുന്നുണ്ട്. എവിടുന്ന് വരണേന്നറിയില്ല. ഞാൻ ഇങ്ങനെ പുതച്ചിട്ടും തണുക്ക് വരുന്നിട്ട് അങ്ങനെ മക്കളെ, അപ്പം ശരി, ഞാൻ കിടക്കാൻ നോക്കട്ടെ. നല്ല ക്ഷീണമുണ്ട്. പുറം തണവ് കൂടിപ്പോയി പുറമേനെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇനി നാളെ ഇവിടുന്ന് വേഗം എനിക്ക് പോകണം. ഇവിടുന്ന് എത്ര 234 കിലോമീറ്റർ ഉണ്ട് ഇനി കൊഹിമയിലേക്ക്. മണിപ്പൂരിൽ കാര്യമായിട്ട് കിടന്ന് കറങ്ങണമെന്നില്ലേ. മണിപ്പൂരിൽ നിന്ന് ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ഒറ്റപ്പെടാ. ഇനി ഇന്ന് എത്രാം തീയതി? ഇന്നത്തെ ഡേറ്റ് എത്രയാണ് നോക്കട്ടെ കേട്ടോ. ഡേറ്റ് ഇന്ന് 23ആയി. 234 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ റോഡ് പ്ലെയിനാന്ന് പറഞ്ഞ ഇൻഫാലൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് ഒരു 40-50 കിലോമീറ്റർ കഴിഞ്ഞാൽ 40-50 അല്ല, ഇയാൾ 30 കിലോമീറ്റർ എന്ന് പറഞ്ഞ പ്ലെയിനാണ് പറഞ്ഞത്. ഇവർ പ്ലെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും റോഡ് ഇങ്ങനെ ഇങ്ങനെ ഒഴുകിയെടുക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ കയറ്റം ചെറുതായിട്ടുണ്ട്. പക്ഷേ മറ്റേ കയറ്റമല്ല മാത്രമല്ലോ, സൈക്കിൾ മേൻ പറ്റില്ല പ്രശ്നം. അങ്ങനെ ഹൈ. അപ്പോൾ ശരി കേട്ടോ, ഞാൻ കിടക്കാൻ നോക്കട്ടെ. നല്ല തണവുണ്ട്, കിടക്കണമെന്നില്ലേ, കുറേ എഡിറ്റ് ചെയ്യാനുണ്ട്. എഡിറ്റ് ചെയ്യാൻ ഷെഡ്യൂൾ ചെയ്യാനൊക്കെ വെച്ചിട്ട് എത്ര മണിക്കൂർ മിസോറാമത്തെ വീഡിയോ എന്തോരാ. ഞാനൊരു ദിവസം 5 വീഡിയോ വെച്ചിട്ടുണ്ട്, എന്നിട്ട് തീരുന്നില്ല. ഇത് എന്തോരം ഒന്നും പറയണ്ട. അപ്പം ശരി കേട്ടാ, ഞാൻ കിടന്നുറങ്ങാൻ നോക്കട്ടെ, അല്ല എഡിറ്റ് ചെയ്യാൻ നോക്കട്ടെ കേട്ടാ.